നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ സാനുമാഷ് ഇന്നലെ നമ്മളെ വിട്ടുപിരിഞ്ഞു. സാനുമാഷെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പല പത്രങ്ങളും അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ള വാക്കുകൾ ജ്ഞാനസാഗരം, ജ്ഞാനസ്നാ സാനു എന്നൊക്കെയാണ്. അപ്പൊ അറിവിൻ്റെ, വിജ്ഞാനത്തിൻ്റെ ഒരു കടലോ പർവ്വതമോ ഒക്കെയായി അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ വിപുലമായ ശിഷ്യഗണം, അതിൽ പലരും അദ്ദേഹത്തിൻ്റെ ക്ലാസ് സംബന്ധിച്ച് അനുസ്മരിക്കുന്നുണ്ട്. അതിൽ മമ്മൂട്ടി പറയുന്നുണ്ട്, മമ്മൂട്ടിയുടെ ഗുരു കൂടിയായിരുന്നു അദ്ദേഹം. പല വിശ്വസാഹിത്യകാരന്മാരെയും അവരുടെ കൃതികളെയും ഒക്കെ പരിചയപ്പെട്ടത് സാനുമാഷിന്റെ ക്ലാസ്സുകളിലൂടെ ആയിരുന്നു എന്ന് പറയും. എഴുത്തും വായനയുമെല്ലാം ജീവിതവ്രതമായി സ്വീകരിച്ച നമ്മുടെ കാലത്തെ മഹാനായ ഒരു മനുഷ്യനായിരുന്നു സാനുമാഷ്. ഞാൻ ഈ അടുത്ത് സാനുമാഷെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കണ്ണുകളുടെ കാഴ്ച ഏതാണ്ട് പൂർണ്ണമെന്ന് പറയാവുന്നത്ര നഷ്ടമായിരിക്കുന്ന സ്ഥിതിയാണ്. നേരിയ ഒരു വെളിച്ചം മാത്രമേ കണ്ണുകളിലുള്ളൂ. അപ്പോഴും ഞാൻ കണ്ടത് ഈ ഭൂതക്കണ്ണാടി ഉപയോഗിച്ച്, പ്രത്യേക ലെൻസ് ഉപയോഗിച്ച് ഓരോ പുസ്തകവും കണ്ണിനോട് ചേർത്ത് അടുപ്പിച്ചൊക്കെ പിടിച്ച് ആയാസപ്പെട്ട് വായിക്കാൻ ശ്രമിച്ച്, ആർത്തിയോടെ വായിക്കാൻ ശ്രമിക്കുന്ന ഒരാളെയാണ് കണ്ടത്. അപ്പോ ഒരു വായനാ കൂട്ടം ഇവിടെ ഒത്തുകൂടുന്ന സന്ദർഭത്തിൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക്, പുതിയൊരു തലമുറയുടെ വായനാ യാത്രയ്ക്ക് ഊർജം പകരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇതുപോലെ ഒരു കൂട്ടായ്മ നമ്മുടെ എത്ര ഗ്രാമങ്ങളിലുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ചെറുതോ വലുതോ ആയ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഉണ്ട് എന്നറിയാം. പക്ഷെ അതിന്റെ എണ്ണം എത്രയുണ്ട് എന്ന് അറിഞ്ഞുകൂടാ. സത്യത്തിൽ നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ നാട്ടിലും ഇത്തരത്തിലുള്ള വായനാ കൂട്ടങ്ങൾ ഉണ്ടാവേണ്ടതാണ്. വളർന്നു വരുന്ന തലമുറയും മുതിർന്നവരുമെല്ലാം ഒരുമിച്ച് പുസ്തകങ്ങൾ വായിക്കുകയും ചർച്ച ചെയ്യുകയും പുതിയ ലോകത്തെക്കുറിച്ച് സ്വപ്നം കാണുകയും ചെയ്യുന്ന ഒരു കാലം ഉണ്ടാവണം. പ്രത്യേകിച്ചും നമ്മുടെ ഈ കാലം ഒട്ടേറെ ദുഃഖകരമായ യാഥാർത്ഥ്യങ്ങളെയാണ് മുൻപോട്ട് വെക്കുന്നത്. മനുഷ്യർക്കിടയിൽ വലിയ മതിൽക്കെട്ടുകൾ ഉയർന്നു വരികയും ശത്രുതയും സ്പർദ്ധയുമെല്ലാം കൂടുതൽ ശക്തിപ്പെടുകയും മനുഷ്യരെ വിഭജിക്കാനുള്ള നീക്കം കൂടുതൽ ശക്തിപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണ് നമ്മുടെ കാലം. സമീപകാല സംഭവങ്ങളെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാകും. ഞാൻ അതിലേക്കെല്ലാം കടന്നു പോകണമെന്ന് കരുതുന്നില്ല. അതിനെല്ലാം എതിരെ മനുഷ്യ സ്നേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മാനവികമായ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ മനുഷ്യരും ഒന്നാണ് എന്ന് ചിന്തിക്കാൻ കഴിയുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരേണ്ടതായിട്ടുണ്ട്. അതിനേറ്റവും കൂടുതൽ സഹായിക്കുക വായന തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടിക്കാലത്ത് സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് വായിച്ചൊരു കഥ ഞാൻ ഓർക്കുന്നുണ്ട്. നിങ്ങളിൽ പലരും വായിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആന്റൺ ചെക്കോവിന്റെ the bet എന്ന കഥയാണ്, പന്തയം എന്ന കഥ. എൻ്റെ മലയാള പരിഭാഷയാണ് വായിച്ചത്. എന്നേക്കാൾ നന്നായി അത് ഓർമ്മിക്കുന്നവരുണ്ടാവും. ഒരു ബാങ്കറും ഒരു യുവാവായ അഭിഭാഷകനും തമ്മിലുള്ള തർക്കത്തിൽ നിന്നാണ്. ബാങ്കർ ഒരു വിരുന്നോ മറ്റോ സംഘടിപ്പിക്കുന്നു. അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്കിടയിൽ യാദൃച്ഛികമായി രൂപപ്പെട്ടു വരുന്ന ഒരു തർക്കമാണ്. തർക്കം മറ്റൊന്നുമല്ല, ജീവപര്യന്തം തടവാണോ വധശിക്ഷയാണോ, ഏതാണ് ഏറ്റവും കഠിനം, ഇതാണ് തർക്കം. രണ്ട് ചേരിയായി ആളുകൾ അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ യുവാവായ അഭിഭാഷകൻ പറയുന്നു, എന്തു തന്നെ പറഞ്ഞാലും ജീവപര്യന്തം തടവാണ് ഭേദം, ജീവനുണ്ടല്ലോ. പക്ഷെ ബാങ്കർ അത് അംഗീകരിക്കുന്നില്ല. അയാൾ പറയുന്നു, നിനക്ക് ഞാൻ രണ്ട് ലക്ഷം റൂബിൾ തരാം. ഈ ലക്ഷക്കണക്കൊക്കെ ചിലപ്പോൾ വ്യത്യാസം കാണും, നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. ഒരു അഞ്ചു കൊല്ലം ഏകാന്ത തടവ് അനുഭവിക്കാൻ നിനക്ക് സാധിക്കുമോ എന്ന് ചോദിക്കുന്നു. യുവാവായ അഭിഭാഷകൻ നിസ്സാരമായി പറയുന്ന അഞ്ചല്ല പതിനഞ്ച് കൊല്ലം ഞാൻ കിടക്കാം, ഒരു പ്രശ്നവുമില്ല. അവിടെ വെച്ച് പന്തയം കുറിക്കപ്പെടുന്നു. രണ്ട് ലക്ഷം റൂബിളിന് പന്തയം കുറിക്കപ്പെടുന്നു. ബാങ്കർ തന്നെ ഏകാന്തവാസം അനുഭവിക്കുന്നതിന് ഒരു ലോഡ്ജ് പോലെ ഒരു സ്ഥലം ഏർപ്പാടാക്കുന്നു. യുവാവായ അഭിഭാഷകൻ അവിടെ സ്വയം തടവ് വരിക്കുകയാണ്. അദ്ദേഹത്തെ അവിടെ പൂട്ടിയിടുകയാണ്. അദ്ദേഹത്തിന് ഭക്ഷണവും വായിക്കാൻ ആവശ്യമായ പുസ്തകങ്ങളും ഒക്കെ സമയത്തിനെത്തും. പക്ഷെ പുറം ലോകവുമായി ഒരു ബന്ധവും പാടില്ല. കാലമങ്ങനെ കടന്നുപോയി. പതിനഞ്ച് കൊല്ലവും മറ്റോ ആകാനാകും. അതിനിടയിൽ ബാങ്കർ പൊളിഞ്ഞു പാപ്പരായി പോയി. അയാൾക്ക് രണ്ട് ലക്ഷം റൂബിളൊന്നും കൊടുക്കാനില്ല. അതുകൊണ്ട് ഇവനെ കൊന്നുകളയുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നാണ് അയാൾ ചിന്തിക്കുന്നത്. ഞാനങ്ങനെ കഥ വിശദമായിട്ട് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒടുവിൽ ഈ യുവാവായ അഭിഭാഷകനെ തിരഞ്ഞെത്തുന്ന സമയത്ത് അദ്ദേഹം എഴുതുന്ന ഒരു കുറിപ്പാണ് കണ്ണിൽപ്പെടുന്നത്. ഈ ഏകാന്ത തടവിൽ നിന്ന്, ഏകാന്തതയിൽ നിന്ന് രക്ഷപ്പെടാൻ അയാൾ എല്ലാ പുസ്തകങ്ങളും വായിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥങ്ങളും ഒക്കെ എല്ലാ പുസ്തകങ്ങളും വായിക്കുക. ആ പുസ്തകങ്ങളിലൂടെ പകർന്നു കിട്ടിയ അറിവ്, പുതിയ ചിന്താപഥങ്ങൾ അയാളെ മറ്റൊരു മനുഷ്യനായി മാറ്റി തീർക്കുകയാണ്. പന്തയം ജയിക്കാൻ ഏതാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കെ അയാൾ സ്വയം ഈ തടവിൽ നിന്ന് പുറത്തു വരികയാണ്. അയാൾക്കിനി രണ്ട് ലക്ഷം റൂബിളിന്റെ ആവശ്യമില്ല. അയാൾക്ക് ഭൗതികമായ ഏതെങ്കിലും ഒരു ഉപഹാരം, ഒരു പ്രതിഫലം, പണം അയാൾ ആഗ്രഹിക്കുന്നതേയില്ല. അതിനെയെല്ലാം അതിജീവിക്കാൻ കഴിയും വിധമുള്ള മാനസികമായ കരുത്ത് അയാൾ നേടിക്കഴിഞ്ഞു. അയാൾ പുതിയൊരു മനുഷ്യനായി. ജയപരാജയങ്ങളും പണവുമെല്ലാം അയാളെ സംബന്ധിച്ചിടത്തോളം അർത്ഥരഹിതമായി മാറി. അപ്പോ അങ്ങനെ നവീകരിക്കപ്പെട്ട ഒരു മനുഷ്യനായി ഒരു പുതിയ ജന്മത്തിലെന്ന പോലെ എല്ലാ ഭൗതികമായ മോഹങ്ങളെയും അതിജീവിക്കാൻ കഴിഞ്ഞ, പണത്തിന്റെ ആസക്തികളെ മറികടക്കാൻ കഴിഞ്ഞ അസാധാരണമായ സ്വഭാവമുള്ളൊരു മനുഷ്യനായി അയാൾ പുനർജീവിക്കുകയാണ്, പുനരുജ്ജീവിക്കുകയാണ്. അപ്പോ Anton Checkov ലോകത്തോട് വിളിച്ചു പറയുന്നത്, വായന, അറിവ്, ചിന്ത നിങ്ങളെ മറ്റൊരു മനുഷ്യനാക്കി തീർക്കും എന്നതാണ്. നിസ്സാരമായ കാര്യങ്ങൾക്ക് കലഹിക്കുന്നവനല്ലാതെ, ചെറിയ ചെറിയ കാര്യങ്ങളുടെ പുറകെ പോകുന്നവരല്ലാതെ ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിക്കാൻ വായനയ്ക്ക് കഴിയും എന്ന മഹാസന്ദേശം ചെക്കോവ് തൻ്റെ കഥയിൽ ഒളിപ്പിച്ചു വയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ കഥയിലൂടെ ജനങ്ങളോട് വിളിച്ചു പറയുന്നുമുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, ഒരു പുസ്തകം വായിക്കാൻ എടുക്കുന്ന നമ്മളായിരിക്കില്ല ആ പുസ്തകം വായിച്ച് അവസാനിപ്പിക്കുന്ന നമ്മൾ. നിങ്ങൾക്കൊക്കെ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഏത് പുസ്തകവുമാവട്ടെ, ആ പുസ്തകം വായിച്ചു കഴിയുമ്പോഴേക്ക് അത് നിങ്ങളിൽ ഏതെങ്കിലും തരത്തിലൊരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാവും. ആ പുസ്തകം പകർന്നു നൽകുന്ന അറിവുകൾ, കാഴ്ചപ്പാടുകൾ, പുതിയ ചിന്താ പദ്ധതികൾ, പുതിയ ആശയങ്ങൾ, അനുഭവങ്ങൾ, അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കും. നിങ്ങൾ മറ്റൊരാളായിട്ട് മാറും. പുസ്തകം വായിച്ചു തുടങ്ങുന്നയാളല്ല പുസ്തകം വായിച്ചവസാനിപ്പിക്കുന്ന ആൾ എന്നത് ആലങ്കാരികമായ ഒരു പ്രയോഗം മാത്രമല്ല, അത് അർത്ഥപൂർണമായ ഒരു പ്രസ്താവനയാണ്. നമുക്ക് നമ്മളെയൊക്കെ അങ്ങനെ സ്വാധീനിക്കുന്നുണ്ട്. നിരവധി പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ ആ നിലയിലെല്ലാം നവീകരിക്കപ്പെടുന്നുണ്ട്, നമ്മൾ പുതുക്കപ്പെടുന്നുണ്ട്. ഓരോ പുസ്തകങ്ങളും നമ്മുടെ ഹൃദയത്തിൽ ചിലത് എഴുതി വെച്ച് കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഷിനിലാലിൻ്റെ തന്നെ ഇരുവാണ്. Shinilal കുറച്ച് മുമ്പ് ആ പുസ്തകം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആ പുസ്തകം എനിക്ക് തന്നിരുന്നു. ഞാൻ വായിച്ച് അവസാനിപ്പിച്ചിട്ടില്ല. ഇവിടെ വന്നപ്പോൾ ഞാൻ പുസ്തകത്തിന്റെ ആദ്യത്തെ പേജ് ഒന്ന് മറിച്ച് നോക്കുകയായിരുന്നു.
വേടനും വേടത്തിയും മല കയറാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളാ പുസ്തകം വായിച്ച് മനസ്സിലാക്കിയാൽ മതി, എന്നാലും ഞാൻ സൂചിപ്പിക്കാം. ഇവിടെ ഇരിക്കുന്ന പലരും വായിച്ചിട്ടുണ്ടാകും. അപ്പൊ അവരുടെ മാർഗം തടയുന്ന ഒരാൺമയിലും പെൺമയിലും ഇവരോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളിവിടെ രമിക്കുന്ന ഈ കാട്ടിൽ ഇരുകാലികളായ നിങ്ങൾക്ക് എന്തു കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് വേടത്തി പറയുന്ന ഒരു മറുപടിയുണ്ട്, വാക്കും നാക്കും തിരിയുന്നതിന് മുമ്പ് നിങ്ങളും ഞങ്ങളും ഒന്നായിരുന്നു. എന്ന് വെച്ചാൽ പക്ഷിമൃഗാദികളും മനുഷ്യരുമെല്ലാം ഒന്നായിരുന്നു. എല്ലാ മനുഷ്യരും സഹോദരീ സഹോദരന്മാരാണ്, നമ്മൾ ഒന്നാണ് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും എല്ലാം ഒന്നാണെന്ന് ഒരുപക്ഷെ ആദ്യമായിട്ട് പറയുന്നത് ഷിനിലാലായിരിക്കും എന്നെനിക്ക് തോന്നുന്നു ഈ കൃതിയിലൂടെ. സർവരും സഹോദരർ എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ ചാക്രിക ലേഖനത്തിൽ എഴുതുന്നുണ്ട്. ലോകത്തിലെ സകല മനുഷ്യരും സഹോദരങ്ങളാണ് എന്ന് അത് പലരും പറഞ്ഞിട്ടുണ്ട്, അവരവരുടേതായ രീതിയിൽ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മയിലിനോട് വേടത്തി പറയുകയാണ്, ഞങ്ങളും നിങ്ങളും എല്ലാം ഒന്നാണ് എന്ന് പറയുന്നു. അപ്പോ മയിൽ തിരിച്ചു പറയുന്നുണ്ട്. അപ്പൊ അമ്പും വില്ലുമൊക്കെ ആയിട്ടാണ് വേടൻ അമ്പെടുത്ത് കുലയ്ക്കുമ്പോൾ ഒരു നോട്ടം കൊണ്ട് വേടത്തി തടയും. അപ്പൊ മയിൽ പറയുന്നുണ്ട്, ആയുധത്തിന്റെ അഹന്തയുമായാണോ വരുന്നത്, അത് അമ്പും വില്ലും വലിച്ചെറിയൂ എന്ന് പറയുന്നു. അപ്പൊ ആ ആയുധം ഉപേക്ഷിക്കുകയാണ്. ആയുധത്തിന്റെ അഹന്തകളെ വലിച്ചെറിയേണ്ടതാണ്, അല്ലെങ്കിൽ എല്ലാ ആയുധങ്ങളും അഹന്തയെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ആയുധങ്ങളില്ലാത്തൊരു ലോകത്തെ Shinilal ആ വരികളിലൂടെ സ്വപ്നം കാണുന്നുണ്ട്, നമ്മളോട് സംവദിക്കുന്നുണ്ട്. ആയുധങ്ങൾ വലിച്ചെറിയേണ്ടതാണ് എന്നൊരു സന്ദേശമാണ്. ആയുധങ്ങൾ നിർമ്മിക്കുകയല്ല. അമേരിക്കയുടെ ആഭ്യന്തര വരുമാനത്തിന്റെ മുഖ്യ പങ്ക് വരുന്നത് ആയുധ വ്യവസായത്തിൽ നിന്നാണ്. ആയുധ വ്യവസായത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതുപോലെ ഒന്ന് രണ്ട് രാജ്യങ്ങൾ വേറെയുമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ രചിക്കപ്പെട്ട ഒരു കൃതിയിലാണ് ആയുധങ്ങൾ വലിച്ചെറിയേണ്ടതാണ്, ആയുധങ്ങൾ പ്രതിനിധീകരിക്കുന്ന അഹന്തയെയാണ് എന്നെഴുതുന്നത്. ഞാൻ പറയുന്ന ഓരോ വാക്കുകളും നമ്മോട് ഓരോ ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരും. ആയുധങ്ങളില്ലാത്തൊരു കാലത്തെ, യുദ്ധങ്ങളില്ലാത്ത, ശത്രുതയും സ്പർദ്ധയുമില്ലാത്ത സാഹോദര്യത്തിന്റെ ഒരു കാലത്തെ സ്വപ്നം കാണാൻ നമ്മെ പ്രേരിപ്പിക്കും. വായിച്ചും ചിന്തിച്ചും വളരുന്ന ഒരു തലമുറ പുതിയൊരു ലോകത്തെ സൃഷ്ടിക്കും. അങ്ങനെ ഒരു പുതിയ ലോകത്തെ സൃഷ്ടിക്കാനുള്ള എളിയ പരിശ്രമങ്ങളാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള വായനാക്കൂട്ടങ്ങളും വായനശാലകളും എല്ലാം നിർവഹിക്കുന്നത്. ചെറിയ പ്രയത്നങ്ങളും ചിലപ്പോ വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കും, വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. തോമസ് എഡ്വേർഡ് ലോറൻസോ മറ്റോ ആവിഷ്കരിച്ച ഒരു സിദ്ധാന്തമുണ്ട്, ബട്ടർഫ്ലൈ എഫക്റ്റ് എന്നാണ് പറയുക. ഭൗതികശാസ്ത്ര വിദ്യാർത്ഥികൾ അതിൻ്റെ ആഴങ്ങളിലേക്കൊക്കെ അവരുടെ പഠനം കടന്നു ചെല്ലുന്നുണ്ട്. ഞാനങ്ങനെ അത് പഠിച്ചിട്ടില്ല. ഞാൻ മറിച്ച് ഒരിക്കൽ ഒരു സർവകലാശാല കേന്ദ്രത്തിൽ ഒരു സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ആ സമരപ്പന്തൽ വിദ്യാർത്ഥികൾ ആ ബട്ടർഫ്ലൈ എഫക്റ്റ് വളരെ കാവ്യാത്മകമായി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി ഒരു കവിത എന്ന പോലെ എഴുതി വെച്ച് ഞാൻ ഓർക്കുന്നുണ്ട്.
ഹൃദയത്തിൽ പതിയുന്ന ആ കവിതയിലെ വരികൾ ഇങ്ങനെയായിരുന്നു: ആമസോൺ വനാന്തരങ്ങളിലെ ഒരു ചിത്രശലഭത്തിന്റെ ചിറകടിയൊച്ച അങ്ങ് ദൂരെ ന്യൂയോർക്കിൽ ഒരു കൊടുങ്കാറ്റിന് കാരണമായേക്കും എന്നാണ്. ആമസോൺ വനാന്തരങ്ങളിലെ ഒരു ചിത്രശലഭത്തിന്റെ ചിറകടിയൊച്ച അങ്ങ് ദൂരെ ന്യൂയോർക്കിൽ ഒരു കൊടുങ്കാറ്റിന് കാരണമായേക്കും എന്നാണ്. അതെങ്ങനെയാണ് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കാന്ന് എനിക്കറിയില്ല. വേണമെങ്കിൽ അതിനെ ഇങ്ങനെ നമുക്ക് പരിഭാഷപ്പെടുത്താം. ഇരിഞ്ചയത്തെ ഒരു വായനാക്കൂട്ടത്തിൽ നടക്കുന്ന ചർച്ചകൾ ഒരു പക്ഷെ നാളെ പുതിയൊരു ലോകം സൃഷ്ടിച്ചേക്കും, അല്ലെങ്കിൽ പുതിയൊരു ഇന്ത്യയെ സൃഷ്ടിച്ചേക്കും എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇങ്ങനെയുള്ള ചെറിയ ഗ്രൂപ്പുകളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന സംവാദങ്ങളും ആശയവിനിമയങ്ങളും ചർച്ചകളും തർക്കങ്ങളും അതിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന പുതിയ ആശയങ്ങളും ചിന്തകളുമൊക്കെയാണ് ഒരു പക്ഷേ നാളെ നമ്മുടെ ലോകത്തിന് തന്നെ വഴികാട്ടുന്നതായി, അല്ലെങ്കിൽ ലോകത്തെ തന്നെ നയിക്കാൻ നമ്മുടെ നാടിനെ പ്രാപ്തമാക്കുന്നതായി ഒക്കെ മാറുക. അത് എല്ലാവരും ഒരേപോലെ വായിച്ചോളണമെന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ ഒരു പുസ്തകം വായിച്ച് അവസാനിപ്പിക്കുക വായന തുടങ്ങിയ ആളല്ല എന്ന് നമ്മൾ പറയുന്നത് പോലെ ഒരു പുസ്തകം ഒരിക്കലും രണ്ടുപേർ ഒരുപോലെ വായിക്കുകയുമില്ല എന്നും പറയാറുണ്ട്. ഞാൻ വായിച്ച പുസ്തകമല്ല, ഞാൻ വായിക്കുന്ന ഇരു അല്ല നിങ്ങൾ വായിക്കുന്ന ഇരു, മറ്റൊരാൾ വായിക്കുന്ന ഇരു. അപ്പോ Shinilal എഴുതിയത് ഒരു പുസ്തകമാണെങ്കിലും വായിക്കുമ്പോൾ അത് നൂറും ആയിരവും പുസ്തകങ്ങളായിട്ട് മാറും. ഓരോരുത്തരും വരികൾക്കിടയിലും വരികൾക്ക് മുൻപും പിൻപും ഒരുപക്ഷെ എഴുത്തുകാരൻ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ വായിക്കും, വായിക്കപ്പെടും. ഒരു പുസ്തകം പലതായി അനുഭവപ്പെടും. നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ ആ അക്ഷരങ്ങളെ ഉദാസീനമായി അലസമായി നമ്മൾ പിന്തുടരുക മാത്രമല്ല ചെയ്യുക. നമ്മുടെ അനുഭവതലം, നമ്മുടെ ചിന്തകൾ, നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ മനോഭാവം അതുകൂടി ചേർന്നാണ് ആ പുസ്തക വായന മുൻപോട്ട് പോവുക. അതുകൊണ്ടാണ് ഇല്ല, ഞാൻ അത്തരം ഉദാഹരണങ്ങളിലേക്ക് പോകുന്നില്ല. ചില വിശുദ്ധ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള കൊടുങ്കുറ്റവാളികളെ കുറിച്ചൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ചിലർ പങ്കുവയ്ക്കാറുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള വൈവിധ്യങ്ങളും വായനയുടെ ലോകത്തുണ്ടാവും. ഏതായാലും നമ്മുടെ ഈ കാലത്ത് വായന പുതിയ സ്വപ്നങ്ങളെയും പുതിയ ലോകത്തെയും സൃഷ്ടിക്കും എന്ന് നമുക്ക് ആശിക്കാം. ചിലരൊക്കെ ആശങ്കപ്പെടുന്നുണ്ട് ഇപ്പൊ വായനയൊക്കെ കുറഞ്ഞു വരികയാണെന്ന്. അതിൻ്റെ നിജസ്ഥിതി എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നല്ലതുപോലെ വായിക്കപ്പെടുന്ന പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നവരുടെ എണ്ണം സമൂഹത്തിൽ ഒട്ടും ചെറുതല്ല. അതുകൊണ്ട് വായന മരിച്ചുപോയി എന്നും മറ്റുമുള്ള ആശങ്കകൾ അടിസ്ഥാനമുള്ളതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ഇനിയും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട്. കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അവരാണ് നമ്മുടെ ലോകത്തെ നാളെ നയിക്കേണ്ടവർ. നമ്മുടെ ലോകത്തിന് നിറം പകരേണ്ടവർ കുട്ടികളാണ്. ഇവിടെ ഞാൻ വന്നപ്പോൾ ബാലവേദി കൂട്ടുകാർ പൂക്കളുടെ ഒരു പുസ്തകം എനിക്ക് തരികയുണ്ടായി. എനിക്ക് വലിയ ആഹ്ലാദം തോന്നി. പൂക്കളുടെ പുസ്തകം എന്നൊരു ചെറിയ കുറിപ്പ് ഞാൻ എഴുതുമ്പോൾ അതൊരു വലിയ ഗംഭീരമായ സംഭവമാണെന്നൊന്നും എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഞാനതിൻ്റെ ആമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു സസ്യശാസ്ത്ര ഗ്രന്ഥമല്ല, ഇത് ഗഹനമായ ദാർശനിക മാനങ്ങളുള്ളൊരു പഠനവുമല്ല, അങ്ങനെയൊന്നും ഗൗരവമായൊരു സീരിയസ് Reading മെറ്റീരിയൽ അല്ല. മറിച്ച് ഞാൻ ആ പുസ്തകം കൊണ്ട് ഉദ്ദേശിച്ചത് അതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, അത് സ്കൂൾ കുട്ടികളുടെ മുഖമാണത് എഴുതുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. കുട്ടികൾ ഈ പുസ്തകം വായിക്കുകയോ നമ്മുടെ ഈ പ്രകൃതി, അതിലെ സസ്യജാലങ്ങൾ, ഇലയും മഴയും മണ്ണും പൂവും എല്ലാം പ്രാധാന്യമുള്ളതാണ് എന്ന് ചിന്തിക്കാൻ, അതിനെല്ലാം ഈ മഹാപ്രപഞ്ചത്തിൽ ഇടമുണ്ട് എന്ന് ചിന്തിക്കാൻ, മണ്ണിനെയും മഴയെയും ഇലയെയും ചെടിയെയും പൂവിനെയും എല്ലാം പരിഗണിക്കുന്ന മനസ്സുള്ളവരായി കുട്ടികൾ വളർന്നു വന്നാൽ അത് നമ്മുടെ നാടിന്, സമൂഹത്തിന് നല്ലതായിരിക്കും എന്ന ചിന്ത മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു എളിയ ചിന്ത മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഇവിടെ വന്നപ്പോ കൊച്ചു കുട്ടികളാണ്, സ്കൂൾ കുട്ടികളാണ്, അവർ പൂക്കളുടെ ഒരു പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ പൂക്കളെക്കുറിച്ച് ആ അർത്ഥത്തിൽ എഴുതപ്പെട്ട ഏറ്റവും കനപ്പെട്ട പുസ്തകം ഇതായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിന് അതിൻ്റെ ഭാഗമായ കൊച്ചു കൂട്ടുകാരെ ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുന്നു. അവർക്കെല്ലാ ആശംസകളും നേരുന്നു. അവർക്ക് പുതിയൊരു ലോകം സൃഷ്ടിക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനവരോടൊപ്പം നിൽക്കുക എന്നതാണ് മുതിർന്നവർക്ക് ചെയ്യാനുള്ളത്. പ്രകോപനപരമാവുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇതിനു മുമ്പും ചിലയിടത്ത് പറഞ്ഞിട്ടുണ്ട്, മുതിർന്നവരിൽ നിന്നും എനിക്കൊരു പ്രതീക്ഷയുമില്ല, കുട്ടികളിലാണ് പ്രതീക്ഷയുള്ളത്. ഒരു പക്ഷേ അവർ പുതിയൊരു ലോകം സൃഷ്ടിച്ചേക്കും. അങ്ങനെ സൃഷ്ടിക്കാൻ അവരോടൊപ്പം നിൽക്കുക എന്നതാണ്. അവർ വഴികാട്ടുന്ന ലോകങ്ങളിൽ അവരോടൊപ്പമോ അല്പം പുറകിലോ യാത്ര ചെയ്യുക എന്നതാണ് ഒരുപക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. വളരെ ധന്യമായ ഒരു സായാഹ്നമാണിത്. ഇത്രയും ആളുകൾ ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ വായനയെക്കുറിച്ച് ചിന്തിക്കാനും വായിക്കാനും ചർച്ച ചെയ്യാനും ഒത്തുകൂടി എന്നത് ഒരു വലിയ കാര്യമായി ഞാൻ കാണുന്നു. നിങ്ങളുടെ ഈ വായനാ വെളിച്ചം എല്ലാ ഇരുട്ടിനെയും ഭേദിക്കാൻ കഴിയും വിധം കൂടുതൽ കൂടുതൽ കരുത്താർജിക്കട്ടെ എന്നും നമ്മുടെ നാട്ടിൽ കൂടുതൽ ഗ്രാമങ്ങൾക്ക് നിങ്ങൾ മാതൃകയായി മാറട്ടെ എന്നും ആശംസിക്കുന്നു. ഒത്തുകൂടി എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.